Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു. റൈഹാൻ ഇല്ല കേട്ടോ. റൈഹാൻ കട ചേട്ടൻ്റെ വീട്ടിൽ പോയി കേട്ടോ. ഇന്നലെ അവർ വന്നപ്പോൾ അവരുമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ റൈഹാൻ അവിടാണ്. പിന്നെ നമ്മുടെ റിച്ചു ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു കേട്ടോ. അപ്പുറത്ത് പൂച്ചയുമായിട്ട് നല്ല കളിയിലാണ്. അപ്പോൾ എനിക്കിനി ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ രാവിലെ എണീറ്റു, നമ്മുടെ റിച്ചു എണീറ്റു കേട്ടോ. അപ്പോൾ റൈഹാന് ചേട്ടൻ്റെ വീട്ടിലാണേ. ഒരു ദിവസം അവൻ ആ അവധി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങോട്ട് പോകും കേട്ടോ. ഇക്ക ഉള്ളപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവനിക്ക് അവിടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാകുമ്പോൾ അവരുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അവിടെ വേറെ കുറേ പിള്ളേരൊക്കെ വരും കേട്ടോ ഫുട്ബോൾ കളിക്കാനൊക്കെ. ഇവിടെ അങ്ങനെ അടുത്തങ്ങ് പിള്ളേരൊന്നുമില്ല കേട്ടോ കളിക്കാനായിട്ട്. അത് കാരണം അവനിക്ക് ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ നിൽക്കുന്ന അത്രയ്ക്ക് താല്പര്യമില്ല കേട്ടോ. അങ്ങോട്ട് രണ്ടാമത്തെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാനാണ് അവനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ ഇന്നലെ രാത്രി പോയതാണ്. ചേട്ടൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു ചേട്ടനും. അങ്ങനെ അവർ വന്നപ്പോൾ അവരുമായിട്ട് പോട്ടെ എന്ന് ചോദിച്ചു അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ കൊണ്ടുവരും, മദ്രസയിൽ പോകേണ്ടത് കാരണം കൊണ്ട്. പിന്നെ ഞാൻ വേണ്ട നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് പാലാടയാണ് കേട്ടോ. ഇത് മൈദ മൈദയ്ക്കകത്ത് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഏലക്കായി ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു പരുവത്തിനെടുക്കും കേട്ടോ. നമ്മളിന്ന് മീൻകറിയൊന്നും വെക്കുന്നില്ല. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മാവെല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ റിച്ചുക്കുട്ടൻ വന്നതൊന്ന് കോരി ഇളക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ദേണ്ട അപ്പച്ചട്ടിക്കകത്താണ് കേട്ടോ ഇന്ന് പാലാട ചൂടാനായിട്ട് പോകുന്നത്. അപ്പോഴത്തേനും ഉമ്മ അതൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് സെറ്റായി വരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറെ സാധാ ഒരു അപ്പച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തോട്ട് പിന്നെ കോരി ഒഴിച്ച് ചൂടുവാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ റിച്ചു ഈ അതിന് പറയുന്ന മുട്ടയപ്പം എന്നാണ് കേട്ടോ. പാലാടയ്ക്ക് നമ്മൾ ഇതിങ്ങനെ ചുറ്റിച്ചിട്ട് അതിനകത്ത് നെയ്യ് തൂക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിനകത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്താണ് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം വേണ്ട നമ്മൾ അത് പരുവായി വരുമ്പോഴത്തേക്ക് മൊരിഞ്ഞ് കിട്ടണമെന്നുള്ളവരാണെങ്കിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ നെയ്യൊഴിച്ച് പഞ്ചസാരയിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം അത് എനിക്കിങ്ങനെ മൊരിഞ്ഞ് തിന്നുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചിട്ടെടുക്കുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ അല്ലാതെ അടിക്കും ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൈഹാൻ വേണ്ട രാവിലെ തന്നെ ഷെബിനിക്ക കൊണ്ടുവന്നു കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് മദ്രസയിൽ പോകണം. ഇക്കൊക്കെ വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ നമ്മുടെ റിച്ചു കാണിക്കുന്നത്. അങ്ങനെ രണ്ടാളും കൂടി കുറച്ച് നേരം ഓടിക്കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ റൈഹാന് മദ്രസയിൽ പോയി കേട്ടോ. ഉമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് മൈസൂർ ചീര പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ നമ്മളിവിടെ താമസമായപ്പം തൊട്ടേ ഒരു ചീര ചീരയുണ്ട്. അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോരൻ വെക്കാനുള്ള ചീരയില കിട്ടുമെന്ന്. അങ്ങനെ മൈസൂർ ചീരയുടെ ഇലയും നമ്മുടെ ചീരയിലയും എല്ലാം കൂടെ കൂടി നമുക്കൊരു തോരൻ വെക്കാം.
ഞാൻ പറയാറുള്ള ഞങ്ങളുടെ വീട്ടിലെ ചീര നമ്മളിവിടെ താമസമായ സമയം തൊട്ടേ ഈ ചീര ഇവിടെ പിടിക്കുന്ന കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് നശിച്ചു പോകും. കിളിച്ച് വരും, തനിയെ നശിച്ചു പോകും, വീണ്ടും തനിയെ കിളിക്കും. അങ്ങനെയാണ് കേട്ടോ ഈ ചീര.
അതേ അത് ഉമ്മ അരിയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഈ ചീരയുടെ ഇലയും പയറിൻ്റെ ഇലയും കൂടെ ഒരു തോരൻ വെച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ മൈസൂർ ചീരയുടെ ഇലയും ഈ ചീരയിലയും പയറിൻ്റെ ഇലയും കൂടി ഇട്ടാണ് തോരൻ വെക്കുന്നത്. പിന്നെ അതേ ഉച്ചയായപ്പോഴത്തേക്കും ചോറൊക്കെ റെഡിയായി. നമ്മൾ റിച്ചുക്കുട്ടന് ഇന്ന് മുട്ട പൊരിച്ചതും മോര് കാച്ചിയതും തോരനും കൂട്ടിയാണ് കേട്ടോ കൊടുക്കുന്നത്. റിച്ചുവിന് മുളക് കറി ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊക്കെ കൂട്ടിയാണ് നമ്മുടെ റിച്ചുവിന് കൊടുക്കുന്നത്. രാവിലെ തന്നെ ഞാൻ മുളക് കറി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസത്തെ മോര് കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിന്ന് തോരൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ റിച്ചുവിനും ഷെബിനിക്കാടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈഹാൻ മദ്രസ കഴിഞ്ഞ് വന്ന് അവൻ വീണ്ടും പോയായിരുന്നു കേട്ടോ അങ്ങോട്ട്. പിന്നെ നമ്മുടെ റിച്ചുവിനെ വാപ്പ തേണ്ട വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അങ്ങോട്ട് കൊണ്ടാക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടാൾക്കും അവിടെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ കളിക്കാനൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദേ രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പ് കേട്ടോ. ഇത് ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ഇന്ന് മീൻ പറ്റിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്താഴത്തിന് അതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മീൻ പറ്റിച്ചതും മുളക് കറിയൊക്കെ കൂട്ടി ഇതേ ചോറ് കഴിക്കുന്നുണ്ട്. രണ്ടാളും വന്നിട്ടില്ല കേട്ടോ. രണ്ടാളും ചേട്ടൻ്റെ വീട്ടിലാണ്, രണ്ടാളും വന്നിട്ടില്ല. അങ്ങനെ എന്തായാലും നേണ്ട നമ്മുടെ റിച്ചു വന്നു കേട്ടോ. റൈഹാൻ വന്നില്ല, റൈഹാൻ രാവിലെ വരത്തുള്ളൂ കേട്ടോ.
റൈഹാൻ വന്നിട്ടില്ല, റിച്ചുവിനെ ഷെബിനിക്ക കൊണ്ടുവന്നു കേട്ടോ. റൈഹാൻ നാളെ രാവിലെ വരത്തുള്ളൂ. അവനിക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് മദ്രസയിൽ പോകണം. അന്നേരം രാവിലെ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.